ഇനി അഭിമാനത്തോടൊപ്പം ആത്മവിശ്വാസവും. മികവാർന്ന സേവനങ്ങൾ കൊണ്ട് ഓരോ ആഘോഷവും ധന്യമാക്കി ലനോറ, PandikkAd റോഡ്, WANDOOR.
വിട്ടുമാറാത്ത കഴുത്തുവേദന, നടുവേദന, ഡിസ്ക് സംബന്ധമായ രോഗങ്ങൾ, നട്ടെല്ലിന്റെ ഒടിവുകൾ എല്ലാത്തിനും പരിഹാരം. എൻഡോസ്കോപ്പിക് നട്ടെല്ല് ശസ്ത്രക്രിയ. ABC orthopaedic hospital, Manjeri.
പുതുതലമുറ നാടകത്തിലേക്ക് മടങ്ങണമെന്ന് കഥാകൃത്ത് പി. സുരേന്ദ്രൻ. അടിച്ചമർത്തപ്പെട്ട ജനത സ്വാതന്ത്ര്യത്തിനും ജനാധിപത്യത്തിനുമായി ശബ്ദമുയർത്തിയത് നാടകങ്ങളിലൂടെയാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. Nilambur പാട്ടുത്സവ് ടൂറിസം ഫെസ്റ്റിവലിന്റെ ഭാഗമായി Nilambur ബാലൻ നാടകോത്സവം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇതിനേക്കാൾ വലിയ ഇരുട്ടിലൂടെ കടന്നു പോയിട്ടില്ലേ? കഴിഞ്ഞ് തിരിച്ചു വന്നില്ലേ? ഇപ്പൊ നമ്മള് കൊങ്കൺ പാതയിലൂടെ ഒരു ട്രെയിനിൽ യാത്ര ചെയ്യണമെന്ന് കരുതിയാൽ മതി കേട്ടോ. കുറെ തുരങ്കത്തിന്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ നമ്മൾ പോവുകയാണ്. അതിൻ്റെ അർത്ഥം നിതാന്തമായി ഇനിയുള്ള കാലം മുഴുവൻ തുരങ്കത്തിലൂടെ പോകുന്നു എന്ന് നിങ്ങൾക്ക് കരുതണ്ട. ഈ തുരങ്കമൊക്കെ കഴിഞ്ഞ് നല്ല വെളിച്ചത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുക തന്നെ ചെയ്യും. ജനാധിപത്യമൊക്കെ മടങ്ങി വരാതെ ഇരിക്കുന്നതിന് എ രാമചന്ദ്രന്റെ, വിഖ്യാത ചിത്രകാരനായിട്ടുള്ള എ രാമചന്ദ്രൻ തീരെ അവശനാണ് കേട്ടോ.
കഥാപ്രസംഗങ്ങൾ അസ്തമിച്ച പോലെ നാടകങ്ങൾ ഇല്ലാതാകുന്ന അവസ്ഥയുണ്ടാകരുതെന്നും അദ്ദേഹം പറഞ്ഞു. പാട്ടുത്സവ് ചെയർമാൻ ആര്യാടൻ ഷൌക്കത്ത് അധ്യക്ഷത വഹിച്ചു. നഗരസഭാ പ്രതിപക്ഷ നേതാവ് പാലോളി മെഹബൂബ്, കൌൺസിലർമാരായ ഡെയ്സി ചാക്കോ, റസിയ ബംഗാളത്ത്, പാട്ടുത്സവ് general convener U Narendran, A Gopinath, advocate Sherry George, PV Sanilkumar, Anil Rose, CK Muhammad Iqbal, Shaji Thomas, Vincent Gonzaga, Shabeer Ali Mukkatta എന്നിവർ പ്രസംഗിച്ചു. Nilambur ഇലെ കലാകാരന്മാരുടെ തണൽ നാടൻപാട്ട് സംഘം നാടൻപാട്ടുകൾ അവതരിപ്പിച്ചു. സാംസ്കാരിക സമ്മേളനത്തിന് ശേഷം കോഴിക്കോട് സങ്കീർത്തനയുടെ നാടകം പറന്നുയരാനൊരു ചിറക് അരങ്ങേറി. East Live, Nilambur.
ലളിതമായ മാസത്തവണകളിലൂടെ സ്വർണം സ്വന്തമാക്കാൻ അനുപമ സ്വർണ്ണനിധി 2023-ൽ ഇന്ന് തന്നെ അംഗമാകൂ. Anupama Gold Gallery, Gold and Diamond, Edavanna, Thiruvali.